കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്നൊരു വെന്റിലേറ്ററിലായ അവസ്ഥയിലാണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് സാധാരണക്കാരന്റെ ആശ്രയമായ സർക്കാർ ആശുപത്രികൾ എത്രത്തോളം തകർന്നുപോയി എന്നതിന്റെ പച്ചയായ യാഥാർത്ഥ്യമാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിലേക്ക് നടന്നു പോകുന്നവർ മൂക്കിൽ പഞ്ഞി വെച്ച് മടങ്ങുന്ന കാലം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കേവലം ഒരു പരിഹാസമല്ല, മറിച്ച് കേരളത്തിലെ ഇന്നത്തെ ദയനീയ അവസ്ഥയുടെ നേർചിത്രമാണ്. ആരോഗ്യ മേഖലയിലെ ഈ തകർച്ചയ്ക്ക് ഉത്തരവാദി മറ്റാരുമല്ല, ഈ സർക്കാരും വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ പുഴുവരിച്ച ഉഷ എന്ന സ്ത്രീയുടെ ദുരനുഭവം ഏതൊരു മലയാളിയുടെയും കണ്ണ് നനയിപ്പിക്കുന്നതാണ്. ഒരു രോഗിക്ക് മിനിമം പരിഗണന പോലും നൽകാൻ കഴിയാത്ത വിധം മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുന്നു. സിസ്റ്റം മുഴുവൻ തകരാറിലാണ് എന്ന് ഡോക്ടർമാർ പോലും പരസ്യമായി സമ്മതിക്കുമ്പോൾ ആ സിസ്റ്റം നന്നാക്കാൻ നോക്കാതെ വീഴ്ചകൾ മറച്ചു പിടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും PR വർക്കുകൾക്കും പരസ്യങ്ങൾക്കും വേണ്ടി കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കാൻ ഈ സർക്കാരിന് യാതൊരു മടിയുമില്ല. എന്നാൽ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങാനോ ആധുനിക ചികിത്സ ഉറപ്പാക്കാനോ പണമില്ല എന്ന മുടന്തൻ ന്യായമാണ് ഇവർ നിരത്തുന്നത്. ആരോഗ്യ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയും കുറ്റങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ചും എത്ര കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും? തകർന്നു വീഴുന്ന കെട്ടിടങ്ങളും മരുന്നില്ലാത്ത ഫാർമസികളും ഡോക്ടർമാരുടെ കുറവും കൊണ്ട് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ഇന്ന് നരകതുല്യമായി മാറിയിരിക്കുന്നു. ഈ ജനദ്രോഹ നടപടികൾക്കെതിരെ കോൺഗ്രസ് ശക്തമായ പോരാട്ടം തുടരുമെന്നും ചെന്നിത്തല വ്യക്തമാക്കി. പിണറായി വിജയന്റെ നവകേരളത്തിൽ സാധാരണക്കാരന് ചികിത്സ കിട്ടാതെ മരിക്കേണ്ടി വരുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് മുഴുവനായി കേട്ടു നോക്കാം.
സർക്കാർ ആശുപത്രി കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുന്നു. പാവപ്പെട്ട ആളുകൾക്ക് മെഡിക്കൽ കോളേജിൽ പോകാൻ പറ്റില്ല, സർക്കാർ ആശുപത്രിയിൽ പോകാൻ പറ്റില്ല. എല്ലാ സിസ്റ്റത്തിന് തകരാറാണെന്നാണ് മന്ത്രി പറയുന്നത്. സിസ്റ്റം നന്നാക്കാനാണല്ലോ ഈ മന്ത്രി ഇവിടെ ഉള്ളത്. സിസ്റ്റം തെറ്റാണെങ്കിൽ, അപകടമാണെങ്കിൽ അത് നന്നാക്കാനല്ലേ മന്ത്രി ഉള്ളത്. കോഴിക്കോട് സംഭവത്തിന് ശേഷം ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ലല്ലോ. വളരെ ദുഃഖകരമായ സംഭവമാണ് ഈ ഉഷ എന്ന് പറയുന്ന സ്ത്രീക്കുണ്ടായത്. ഒരു ന്യായീകരണവും ഗവൺമെൻറ് ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായാൽ അത് നമുക്ക് സ്വീകാര്യമല്ല. അടിയന്തരമായി അവരുടെ മുഴുവൻ ചെലവ് വഹിക്കണം. ഇവർക്ക് അടിയന്തരമായി എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കണം. സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ നടന്നു പോകുന്നവൻ മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരുന്ന കാലമാണിപ്പം. പല മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി അതാണ്. ഹാരിസിനെ എന്തെല്ലാം പീഡിപ്പിച്ചു ഈ ഗവൺമെൻറ്. തുറന്നു പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പീഡിപ്പിക്കുകയാണ്, ഡോക്ടർമാരെ പീഡിപ്പിക്കുകയാണ്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായ ചികിത്സ അവർക്ക് നൽകണം. നവകേരള സർവേക്കും ബോർഡ് വെക്കാനും കാശുണ്ടല്ലോ, ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ കാശില്ലേ?